മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ക്രിറ്റിസിസം വാങ്ങിക്കേണ്ടി വന്ന പരമ്പരയാണ് ഇത്. മാത്രവുമല്ല, സുമിത്രയുടെ ആക്ടിംഗ് വളരെ മോശമായി തുടങ്ങി എന്നുള്ള അഭിപ്രായവും ഒരിടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. സച്ചിൻ്റെ ചതി സുമിത്ര തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ തൻ്റെ മകളോട് ഇനിയും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്നുള്ള നിർദ്ദേശം തുറന്നു പറയുന്ന സുമിത്ര അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് നൽകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അമ്മ പറയുന്നത് ശരി തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ശീതൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം അറിയുന്ന നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അമ്മ ഉടൻ തന്നെ സച്ചിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സച്ചിനാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഡിവോഴ്സിൽ നിന്ന് പിന്മാറാൻ ഇതേ തുടർന്ന് സച്ചിൻ നേരിട്ട് കണ്ട് ശീതളിനോട് അഭ്യർത്ഥിക്കുന്നുവെങ്കിലും സുമിത്ര അതിന് സമ്മതിക്കാത്ത അവസ്ഥ ഉണ്ടായത് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.